ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. വൈകുന്നേരം ആൽബി ഓഫീസിൽ നിന്ന് മടങ്ങി വരുമ്പോഴാണ് ഒരു കാർ അവന്റെ ബൈക്കിന് മുമ്പിൽ തടസ്സമായി വന്നിന്ന്. അതിൽ നിന്നൊരു ചെറുപ്പക്കാരൻ പുറത്തിറങ്ങി. ആൽബി അല്ലേ? വന്നയാൾ ചോദിച്ചിട്ട് ആൽബി സംശയത്തോടെ അവൻ നോക്കി. ആൽബി നോക്കുന്നുണ്ട് അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. എനിക്ക് ആൽബി അറിയാം. ഓ സോറി, പരിചയപ്പെടുത്താൻ മറന്നുപോയി. പ്രവീൺ, പ്രവീൺ ബാലകൃഷ്ണൻ. അയാൾ ഷെയ്ക്കാനായി ആൽബിയുടെ നേർ കൈ നീട്ടി. മനസ്സിൽ ഉയർന്നു വന്ന ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് ആൽബി ചെറിയ പുഞ്ചിരിയോടെ അയാളുടെ കയ്യിൽ കൈ ചേർത്തു. സി മിസ്റ്റർ ആൽബി, ഗൗരി കുറച്ച് ദിവസമായിട്ട് മിസ്സിംഗ് ആണ്. അമ്മയാണെങ്കിൽ ഒരു ഫോറിൻ ട്രിപ്പിലും. അമ്മ വരും മുമ്പ് എനിക്ക് ഗൗരിയെ വീട്ടിലെത്തിക്കണം. അവൾ അവസാനമായിട്ട് വിളിച്ചത് ആൽബിയാണ്. എന്തെങ്കിലും അറിയാമെങ്കിൽ. അയാൾ ശാന്തമായ മുഖത്തോടെ പറഞ്ഞു നിർത്തിയിട്ട് ആൽബിയെ നോക്കി. അയാൾ സൂത്രശാലിയായ ഒരു കുറുക്കനാണെന്ന് ആൽബിക്ക് തോന്നി. നിങ്ങളുടെ സ്റ്റാഫ് വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലേ എനിക്കറിയില്ലെന്ന്. ആൽബി കുറച്ച് ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. ഏയ് കൂൾ മാൻ, കൂൾ. ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. സ്റ്റാഫ് പറഞ്ഞിരുന്നു, എനിക്കറിയാം. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന്. സാരമില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം. അയാളുടെ മുഖം ശാന്തതയിൽ നിന്ന് ദേഷ്യത്തിലേക്ക് മാറി. ഇനി പാതാളത്തിനടിയിൽ പോ ഇനി പാതാളത്തിനടിയിൽ പോയി ഒളിച്ചാലും ഞാൻ അവളെ കണ്ടുപിടിക്കും. അവൾക്കറിയാം എന്നെ എവിടെയാണെന്ന് അറിയാമെങ്കിൽ പറഞ്ഞേക്കത്, അതാ നിനക്ക് നല്ലത്. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് കാറിൽ കയറി ഓടിച്ചു പോയി. ആൽബി കുറച്ച് സമയം എന്തോ ആലോചിച്ചിട്ട് ബൈക്ക് സ്റ്റാർട്ടാക്കി. കോളിംഗ് ബെൽ കേട്ട് ഗൗരി വാതിൽ തുറന്നു. ചെകുത്താനും കൂടെ വേറൊരാളും. ചെകുത്താന്റെ ഫ്രണ്ടാണ് തോന്നുന്നു, കണ്ടിട്ട് കോഴിയാണല്ലോ. അയാളുടെ നോട്ടം കണ്ടില്ലേ? ഗൗരി ഗൗരവഭാവത്തിൽ നിന്നു. വന്നയാൾ ഗൗരി അടിമുടി നോക്കി. ഗൗരിയെ നോക്കി ഒരു വഷളം ചിരി പാസാക്കി അയാൾ അകത്തേക്ക് കയറി. നീയാണല്ലേ നമ്മുടെ ആൽബി അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന പൂമ്പാറ്റ? കാണാൻ സുന്ദരിയാണല്ലോ. ഉം അവനെ മയക്കിയെടുത്തല്ലേ? അവൻ പറയുന്ന കേട്ട് ഗൗരിക്ക് ദേഷ്യം വന്നു. തന്റെ ആൽബി അടിച്ചു മാറ്റിയല്ല, ഞാൻ അവനെ അടിച്ചു മാറ്റി കൊണ്ടുവന്ന്. ചെകുത്താൻ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമൊന്നുമില്ലാതെ വണ്ടിയിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങളെടുത്ത് അകത്തേക്ക് വന്നു. വിപിനെ നിനക്ക് വേറെ പണിയില്ലടാ, കണ്ട യക്ഷികളോട് സംസാരിക്കാം, നീ വന്നേ. ചെകുത്താൻ വിപിനെയും പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഗൗരി സ്വയം നിയന്ത്രിച്ച് അകത്തേക്ക് കയറിപ്പോയി. ഡി, ആരടി നിന്റെ ചേട്ടൻ്റെ കൂടെ ഒരു കോഴി? അതേട്ടൻ കറി വെക്കാൻ വാങ്ങിയതായിരിക്കും. നിനക്ക് എന്താ ഗൗരി? തുണി ഓരോന്നായി മടക്കി വെക്കുന്നതിൽ കാത്തു മറുപടി പറഞ്ഞു. പോടി, ഇത് ജീൻസ് ഷർട്ടിട്ട മോഡേൺ കോഴിയാ. ഓ അതോ, അത് വിപിൻ ചേട്ടനായിരിക്കും. ഏട്ടനിവിടെ ജോലി ചെയ്യുന്ന ആൽബി ചേട്ടൻ്റെയും ഫ്രണ്ടാ. ആള് മൊത്തത്തിൽ ശരിയല്ലല്ലോ. നീ വന്നേ ഗൗരി, നമുക്ക് സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിൽ പോയിരിക്കാം. ഏട്ടൻ നീ കൂടി കണ്ടാൽ ശരിയാവില്ല. കാർത്തു അവളെ ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് താഴേക്ക് പോയി. ആ കണ്ണ പെണ്ണ് സൂപ്പറല്ലേ, ഇതൊരു ഫിഗർ, നല്ല വെളുത്തു തുടുത്ത മുഖം, ചുണ്ടാണെങ്കിൽ നല്ല. വിപിൻ തന്നെ തലയിൽ വീണ വേസ് എടുത്ത് നോക്കി. എന്തിനാളാ നീ എന്നെ എറിഞ്ഞ്? വിപിൻ ദേഷ്യപ്പെട്ട് കണ്ണനെ നോക്കി.
അത് അത് ഞാനവിടെ വെച്ചാ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയതാ. മുഖത്ത് വന്ന പതർച്ചൊളിപ്പിച്ച് അവൻ പറഞ്ഞൊപ്പിച്ച് ബാൽക്കണിയിലേക്ക് പോയി. വിപിൻ തലയും തടവി അവന് പുറകെ പോയി. സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിൽ ഗൗരിയെ കണ്ട് വിപിന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. കണ്ണാ, അവളെ കണ്ടത് മുതൽ മനസ്സിൽ മഞ്ഞ് വീണൊരു സുഖം. എന്തോ എനിക്ക് അവളങ്ങ് വല്ലാണ്ട് ഇഷ്ടമായി. കണ്ണൻ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഡാ, അത് ആൽബി കൊണ്ടുവന്ന് നിർത്തിയ പെണ്ണാ, നിനക്കിത് എന്തിന്റെ കേടാ? കണ്ണൻ അവനോട് ദേഷ്യം തോന്നി. ആൽബി കെട്ടിയില്ലല്ലോ, ഇനി എങ്ങനെ അവൾക്ക് എന്നോട് ഇഷ്ടം തോന്നിയാലോ? ഞാനിപ്പോ തന്നെ അവളോട് എൻ്റെ മനസ്സ് തുറക്കാൻ പോവാ. നീ എന്നെ അനുഗ്രഹിക്കണം. അനുഗ്രഹിച്ചേ. കണ്ണന്റെ കൈ പിടിച്ച് തലയിൽ വെച്ച് അനുഗ്രഹം വാങ്ങിച്ച് അവനൊരു മൂളിപ്പാട്ടും പാടി താഴേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ചിരിക്കുന്ന മുഖത്തോടെ പാട്ടും പാടി സന്തോഷത്തോടെ വരുന്ന വിപിനെ കണ്ട് അവൻ സംശയത്തോടെ നോക്കി നിന്നു. എന്റെ കണ്ണ, അവള് വീണു. എവിടെ? സ്വിമ്മിംഗ് പൂളോ? വാ, നമുക്ക് രക്ഷിക്കാം. കണ്ണൻ പരിഭ്രമത്തോടെ പുറത്തേക്ക് പോകാനൊരുങ്ങിയതും വിപിൻ അവനെ തടഞ്ഞു. നീ ഇവിടെ ഇരുന്നേടാ, ഞാൻ പറയുന്നു കേൾക്ക്. അവർ കട്ടിലേക്ക് ഇരുന്നു. അവള് എൻ്റെ പ്രണയത്തിന് മുമ്പിൽ വീണെന്നാ ഞാൻ പറഞ്ഞു. ഞാൻ അവളോട് കാര്യം പറഞ്ഞു. ആൽബിയെ കളഞ്ഞിട്ട് വന്നാൽ നിന്നെ ആ കല്യാണം കഴിച്ച് പൊന്നുപോലെ നോയിക്കോളാന്ന് വിപിൻ പറഞ്ഞു കേട്ട് കണ്ണൻ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എന്നിട്ട് ആളെന്ന് പറഞ്ഞു? മറുപടി ആലോചിച്ച് പറയാന്ന്, അരമണിക്കൂറിനുള്ളിൽ മുറിയിലേക്ക് വരാന്ന് പറഞ്ഞു. വിപിൻ തലയിണയും കെട്ടിപ്പിടിച്ച് സ്വപ്നലോകത്തെന്ന പോലെ കട്ടിലേക്ക് കിടന്നു. വാതിൽ മുട്ടിയിട്ട് ചെകുത്താനാണ് വാതിൽ തുറന്ന്. കയ്യിലൊരു ജ്യൂസ് ഗ്ലാസുമായി നാണത്തോടെ നിൽക്കുന്ന ഗൗരിയെ കണ്ട് അവൻ വായും തുറന്ന് നിന്നു. വഴിന്ന് മാറിക്കേ, ഞാനെന്റെ വിപിൻ ചേട്ടനൊന്ന് കാണാൻ വന്നാ. അവൾ മുന്നിൽ നിന്ന് ചെകുത്താനെ തള്ളി മാറ്റിയിട്ട് നാണത്തോടെ മുറിയിലേക്ക് കയറി. ആ, ഇതാരും ഗൗരിയോ? വാ, ഞാൻ കാത്തിരിക്കായിരുന്നു. നിന്റെ മറുപടിക്കായി എൻ്റെ മനം തുടിക്കുന്നു പ്രിയേ. വിപിൻ അവന്റെ പ്രണയം മുളക് പൊടി വാരി വിതറും പോലെ വാരി വിതറി. അത് പിന്നെ ഈ ജ്യൂസ് എൻ്റെ സ്നേഹം ചാലിച്ച് ഞാൻ ഉണ്ടാക്കിയതാ, എൻ്റെ വിപിൻ ചേട്ടന് വേണ്ടി എൻ്റെ കൈ കൊണ്ട്. ആദ്യം ഇത് കുടിക്കൂ. അവൾ കാൽപാദം കൊണ്ട് നിലത്ത് കളം വരച്ച് നാണത്തോടെ ജ്യൂസ് ഗ്ലാസ് വിപിന് നേരെ നീട്ടി. അവൾ ഗ്ലാസ് എടുത്ത് ഗൗരിയെ നോക്കി വശ്യമായി ഒന്ന് ചിരിച്ചിട്ട് ഒറ്റ വലിക്ക് ജ്യൂസ് അകത്താക്കി. എന്നിട്ട് ചെകുത്താനൊരു നോട്ടം. ഞാനൊരു വലിയ സംഭവമാണല്ലേ എന്നൊരു ഭാവമായിരുന്നു. നല്ല മധുരം, എൻ്റെ ഗൗരിയെ പോലെ. ഒന്ന് പോ വിപിൻ ചേട്ടാ. ഗൗരി നാണത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. വിപിൻ എഴുന്നേറ്റ് കട്ടിൽ സന്തോഷത്തോടെ രണ്ട് ചാട്ടം. പ്ലിക്കോ പ്ലിക്കോ. കണ്ണൻ ഇതെല്ലാം കണ്ട് കിളി പോയതുപോലെ നിൽക്കുകയാണ്. വിപിന്റെ അടിവയറ്റിൽ നിന്നൊരു ശബ്ദം. കണ്ണാ, എനിക്ക് വയറിനൊരു പിടുത്തം പോലെ, ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം. അതൊരു തുടക്കമായിരുന്നു. വിപിൻ പുറത്തേക്ക് വരും, പിന്നെയും വയറിൽ കൈവച്ച് ബാത്റൂമിലേക്ക് കയറും. ഒരു മണിക്കൂറോളം അത് തുടർന്നു. വിപി, എത്ര മണിക്കൂറാടാ നീ ബാത്റൂമിൽ പോകാൻ തുടങ്ങിയിട്ട്? നീ ഇങ്ങ് ഇറങ്ങി വന്നേ. കണ്ണൻ വിളിക്കുന്നേട്ട് വിപിൻ ബാത്റൂമിന്റെ ഡോറിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവന്റെ രൂപം കണ്ട് കണ്ണൻ ചിരിയമർത്തി നിന്നു. ഷർട്ടഴിച്ച് തോളിലിട്ടിട്ടുണ്ട്. അവശനായതുപോലെയുള്ള മുഖഭാവം. പാൻറ്റിൽ പിടിച്ച് ഇനിയും പോണോ എന്നുള്ള സംശയത്തിലാണ് നിൽക്കുന്നത്. എടാ, അവള് മനഃപൂർവ്വം ജ്യൂസിലെന്തോ കലക്കി തന്ന എന്നെ കൊല്ലാൻ. വടയക്ഷി.
വിപിൻ പറയുന്ന കേട്ട് കണ്ണൻ ചിരിയടക്കി അവനെ നോക്കി. നിനക്ക് അവള് ജ്യൂസ് കൊണ്ടുവന്നപ്പോ തന്നെ എനിക്ക് കാര്യം മനസ്സിലായതാ. ദുഷ്ട, നിനക്കൊന്ന് പറഞ്ഞൂടെ? എന്റെ ഫ്യൂസ് അടിച്ചു പോയല്ലോടാ. ആ ആ സ്നേഹത്തിൽ ചാലിച്ചല്ലേ? എടാ പട്ടി, ഞാൻ പോകുന്നു. അവളോട് പറഞ്ഞേക്ക് ഇതിനുള്ള മറുപടിയുമായി വിപിൻ തിരികെ വരുമെന്ന്. അമ്മേ, എനിക്ക് വയ്യായേ, എന്റെ കക്കൂസ് പരമ്പര ദൈവങ്ങളെ. സ്റ്റെപ്പ് ഇറങ്ങിയ അവശ്യതയോടെ വരുന്ന വിപിന്റെ മുമ്പിലേക്ക് ഗൗരി നാണത്തോടെ വന്ന് നിന്നു. വിപിൻ ചേട്ടാ, മറുപടി വേണ്ടേ? നാണം കുണുങ്ങിക്കൊണ്ടുള്ള അവളെ ചോദ്യം കേട്ട് ഒന്ന് ദേഷ്യപ്പെടാൻ പോലും ശക്തിയില്ലാതെ ദയനീയമായി വിപിൻ ഗൗരിയെ നോക്കി. വേണ്ട പെങ്ങളെ, ഇതിൽ കൂടുതൽ സ്നേഹം താങ്ങാൻ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല. എന്നാ ഞാൻ അങ്ങോട്ട്. എങ്ങോട്ട്? അല്ലേ, വൈകുന്നേരം ഒരു കല്യാണം ഉണ്ടായിരുന്നു. പൊക്കോട്ടെ പെങ്ങളെ. വിപിൻ വേച്ച് വേച്ച് നടന്നു പോകുന്ന ഗൗരി ചിരിയോടെ നോക്കിയിരുന്നു. ഗൗരി, നീ എന്താടി ആ പാവത്തിന് കലക്കി കൊടുത്ത്? കാർത്തു പുറകിൽ നിന്ന് ചോദിച്ചിട്ട് ഗൗരി തിരിഞ്ഞു നോക്കി. പത്ത് നാരങ്ങയുടെ ശക്തിയുള്ള പുതിയ വിം, ചെറിയ പേക്ക് മുപ്പത്തഞ്ച് രൂപ മാത്രം. ഈ ഓഫർ ജനുവരി ഒന്ന് വരെ മാത്രം. ഇട്ടിരുന്ന ബനിയന്റെ കോളർ അല്പം പൊക്കി ഒരു പ്രത്യേക താളത്തിൽ ഗൗരി പറഞ്ഞു. സ്റ്റെപ്പിൽ നിന്നൊരു പൊട്ടിച്ചിരി കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. മതിമറന്ന് ചിരിക്കുന്ന ചെകുത്താനെ കണ്ട് അവർ അത്ഭുതത്തോടെ പരസ്പരം നോക്കി. അവർ നോക്കുന്ന കണ്ടപ്പോൾ പെട്ടെന്ന് ചിരി നിർത്തി ചെകുത്താൻ അകത്തേക്ക് പോയി. പിറ്റേന്ന് ചെകുത്താനും കാർത്തും കോളേജിൽ പോയപ്പോൾ ഗൗരി സമയം കളയാനായി അമ്മയുടെ കൂടെ ഓരോ ജോലി ചെയ്യാൻ കൂടി. ഉച്ചക്ക് ഊണും കഴിഞ്ഞ് കുറച്ചേരം കിടന്നുറങ്ങി. ഉറങ്ങി എഴുന്നേറ്റിട്ടും കാർത്തി വരാത്തതുകൊണ്ട് അവൾ വീട് മുഴുവൻ ചുറ്റി നടന്നു. ചെകുത്താന്റെ മുറിയുടെ മുന്നിലെത്തിയപ്പോൾ അവൾ നിന്നു. ചെകുത്താന്റെ മുറിയിൽ തപ്പി അവളുടെ തേപ്പ് കഥ അറിയാൻ പറ്റിയാലോ. ഗൗരി ചെകുത്താന്റെ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മേശ മുഴുവൻ അരിച്ചു പെറുക്കിയപ്പോഴാണ് ചെകുത്താന്റെ ഡയറി അവളുടെ കണ്ണിൽ തടഞ്ഞ്. അവൾ വേഗം പോയി വാതിൽ കുറ്റിയിടാതെ അമർത്തി പൂട്ടി. കട്ടിൽ വന്നിരുന്ന് ഡയറി വായിച്ചു തുടങ്ങി. എൻ്റെ ദേവിക്ക് പ്രണയം എന്താണെന്ന് എന്നെ പഠിപ്പിച്ച നീയാണ് ദേവി. നിന്റെ പുഞ്ചിരിയാണ് എന്നിലുള്ള കാമുകനെ ഉണർത്തിയത്. ഇന്ന് മറ്റെന്തിനേക്കാളും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇതാരാ ദേവി ഈ ചെകുത്താന്റെ മനസ്സിനെ ഇത്രയധികം സ്വാധീനിക്കാൻ? ഇയാളുടെ മനസ്സിൽ ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ വരുമോ? വരുമായിരിക്കുമല്ലേ? ഗൗരി ഡയറിയുടെ അടുത്ത പേജ് മറിച്ചു. പൊഴിഞ്ഞു വീഴുന്ന വാഗപ്പൂക്കൾക്കിടയിലൂടെ കണ്ട നിന്റെ മിഴികൾ, അതാണ് എന്നെ നിന്നിലേക്ക് ആകർഷിച്ചത്. എന്നും എൻ നിദ്രകളിൽ നിറയുന്നത് നിന്നീലാഞ്ചനമെഴുതിയ മിഴികളും തുടുത്ത കവിളണകളുമാണ്. ഇന്നും പറയാത്ത പ്രണയത്തിൻ്റെ അനുഭൂതിയിൽ ഞാൻ നിനക്കൊരു നിഴലായി നീ അറിയാതെ നിന്റെ കൂടെ ഉണ്ടാവും. ഒടുവിൽ ഞാനൊരു പ്രണയമഴയായി പൊഴിയുമ്പോൾ വേനൽ മഴയിൽ വിരിയുന്ന നീർമാത്തളമായി നീയും എന്നോട് കൂടെ ചേരും. ഞാൻ പെയ്തു മണ്ണിലേക്ക് തളർന്നു വീഴുമ്പോൾ നിന്റെ പൂക്കളിൽ നിന്നുതിരുന്ന ജലകണങ്ങളാൽ നീ എന്നെ തണുപ്പിക്കണം. ഒടുവിൽ നനഞ്ഞു കിടക്കുന്ന എൻ്റെ നെഞ്ചിലേക്ക് നീയാകുന്ന പൂക്കൾ പൊഴിഞ്ഞലിഞ്ഞു ചേരണം. എൻ്റെ മനസ്സിൽ കുളിർക്കാറ്റായി വീശിയടിക്കുന്ന നിന്റെ ഓർമ്മകൾ എന്നിലെ ചെകുത്താനെ പോലും ദേവനാക്കും. ഗൗരി ഡയറിയുടെ അടുത്ത പേജ് മറിച്ചതും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു.
ഈശ്വരാ, ചെകുത്താൻ വന്നല്ലോ. എന്നെ ഈ മുറിയിലെങ്ങാനും അങ്ങേര് കണ്ടെന്നെ തല്ലിക്കൊല്ലും. എവിടെ ഒളിക്കും? ഗൗരി ഡയറി കട്ടിലിനടിയിലേക്ക് വലിച്ചെറിഞ്ഞ് ഓടി വാതിലിന്റെ പിന്നിലേക്ക് മറഞ്ഞു നിന്നു. ചെകുത്താൻ മുറിയിൽ കയറി വാതിലടച്ചതും വാതിലിന് പിന്നിലായി കണ്ണ് മുറുക്കി അടച്ചു നിൽക്കുന്ന ഗൗരിയെ കണ്ട് ഞെട്ടി. അവനൊരു നിമിഷം അവളെ നോക്കി നിന്നു. പേടികൊണ്ട് കൈകൾ വിറക്കുന്നുണ്ട്. മുഖം ചുവന്ന് തുടുത്തിരിക്കുന്നു. നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ തിളങ്ങി നിൽക്കുന്നു. ഏതോ ഒരു ഉൾപ്രേരണയാൽ അവൻ ആ വിയർപ്പ് കണങ്ങൾ തുടക്കാനായി കൈ ഉയർത്തിയതും ഗൗരി കണ്ണു തുറന്നു. ചെകുത്താൻ ഞെട്ടി കൈ പിൻവലിച്ചു. അവന്റെ മുഖത്ത് ദേഷ്യം വന്ന് നിറഞ്ഞു. നീ എന്തിനാടി എന്റെ മുറി കയറിയത്? ഞാൻ ഇതുവഴി പോയപ്പോ ഇവിടെ. എവിടെന്താ? ഒരു പൂച്ച കയറിയതുപോലെ തോന്നി, അതിനെ പിടിക്കാൻ. എന്നിട്ട് പൂച്ച എവിടെ? അത് പിന്നെ എലിയെ പിടിക്കാൻ പോയി കാണും. അവൾ കുറ്റിയിട്ടിരിക്കുന്ന വാതിലേക്ക് നോക്കി തിരിഞ്ഞ് ചെകുത്താനായി. ഗൗരി ചെകുത്താനെ പുറകിലേക്ക് ആഞ്ഞു തള്ളി. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവൻ പുറകിലേക്ക് ആഞ്ഞു. വീഴാതിരിക്കാൻ അവൻ പിടിച്ചത് അവളുടെ തലമുടിയിലായിരുന്നു. ഗൗരി മുകളിലേക്ക് മടക്കി കെട്ടിയിരുന്ന മുട്ടിന് താഴെ വരെയുള്ള മനോഹരമായ മുടി അഴിഞ്ഞു വീണു. ചെകുത്താന്റെ ദേഹത്തു കൂടി അവളുടെ കാർക്കൂന്തൽ ഒഴുകി നടന്നു. രണ്ടാളും പുറകിലേക്ക് ആഞ്ഞു. നിലത്തേക്ക് വീണ ചെകുത്താന്റെ ദേഹത്ത് ഗൗരിയുടെ ശരീരം അമർന്നു. ഗൗരി ചെകുത്താനെ തള്ളി മാറ്റി വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി. അവന്റെ മുഖത്ത് വിരിഞ്ഞ പ്രണയഭാവം അറിയാതെ, എന്റെ ദേവി, നിന്റെ സ്പർശനം പോലും എന്നിലെ ചെകുത്താനെ ദേവനാക്കുകയാണല്ലോ. ഗൗരി കാർത്തുവിന്റെ മുറിയിൽ കയറി വാതിലടച്ചു. ഈശ്വര, രക്ഷപ്പെട്ടു. ഇന്ന് ചെകുത്താനെന്നെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചേനെ. സൂക്ഷിക്കണം, ഇനി അയാളുടെ മുന്നിൽ ചെന്ന് വിട്ടാ അയാൾ നിന്നെ കൊല്ലും. അതുകൊണ്ട് മുറിയിൽ തന്നെ ഇരിക്കാം. ചെകുത്താൻ കട്ടിൽ നിവർന്നു കിടന്നു. ഗൗരിയുടെ ശരീരത്തിന്റെ ചൂട് ഇപ്പോഴും തന്നിൽ നിറഞ്ഞു നിൽക്കുന്നതായി അവന് തോന്നി. അവന്റെ മനസ്സ് പഴയ ഓർമ്മകളിലേക്ക് പോയി. ആൽബിയുടെ പപ്പയുമായി ചേർന്ന് ബിസിനസ് നടത്തുന്ന സമയങ്ങളിൽ ആഴ്ചയിൽ രണ്ടു ദിവസം അവിടെ പോയി നിൽക്കാറുണ്ട്. കടക്കെണിയിലായിരുന്നു തന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തിയത് ആൽബിയുടെ പപ്പയായിരുന്നു. അതുകൊണ്ട് തന്നെ ആൽബിയും ലിസിമോളും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. പക്ഷെ അവരുടെ കുടുംബക്കാർക്ക് ഞങ്ങളോടുള്ള പപ്പയുടെ അടുപ്പം ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ലിസിമോളുടെ മനസ്സമ്മതത്തിന് പോലും പോവാതിരുന്നത്. ഒരു ദിവസം വൈകുന്നേരം തൊട്ടടുത്ത ക്ഷേത്രത്തിൽ നൃത്തസന്ധ്യ കാണാമെന്നും പറഞ്ഞ് ആൽബി നിർബന്ധിച്ചിട്ട് ഞാനും കൂടെ പോയി. ക്ഷേത്രത്തിലെ മൈക്കിലൂടെ ഒഴുകി വന്ന ആ പേര് എൻ്റെ മനസ്സിൽ ആഴത്തിൽ സ്പർശിച്ചു. അടുത്തതായി വേദിയിൽ പാർവതി ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന ഭരതനാട്യം. അന്ന് അവൾ നൃത്തം ചെയ്തത് എൻ്റെ മനസ്സിലായിരുന്നു. അവളുടെ ഓരോ ചലനവും എന്നെ ദേവനാക്കുകയായിരുന്നു. അവളുടെ കണ്ണുകളും നൃത്തവും എന്നിലൊരു പ്രണയകഥ തന്നെ രചിച്ചിരുന്നു. കമ്മിറ്റിക്കാരിൽ പരിചയമുള്ള ഒരാളെ കൊണ്ട് അവളുടെ ഫുൾ ഡീറ്റെയിൽസ് എടുപ്പിച്ചു. ഒന്നും ആൽബി അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. തിരികെ വീട്ടിലേക്ക് പോന്നാലും അവളുടെ ഓർമ്മകൾ എൻ്റെ ഉറക്കം കെടുത്തുമായിരുന്നു. ഓരോ കാരണങ്ങളുണ്ടാക്കി ആൽബിയുടെ നാട്ടിലേക്ക് മനഃപൂർവ്വം പോവാൻ തുടങ്ങി. അവൾ പോകുന്ന വഴിയിലൂടെ അവൾ അറിയാതെ അവളെ പിന്തുടർന്നു. തൻ്റെ സങ്കല്പങ്ങൾക്ക് വിപരീതമായ സ്വഭാവമായിരുന്നു ഗൗരിക്ക്. മോഡേൺ ഡ്രസ്സ് മാത്രം ഇട്ട് കാണുമ്പോൾ പലപ്പോഴും കൊതിച്ചിട്ടുണ്ട് സാരിയും ധാവണിയുമൊക്കെ എടുത്ത് അവളെ ഒന്ന് കാണാൻ.
കുറുമ്പ് കൂടുതലാണെന്ന് പുറകെ നടന്നപ്പോൾ അറിഞ്ഞിരുന്നു. അവളുടെ ഓരോ കുറുമ്പും കണ്ട് മനസ്സറിഞ്ഞ് ചിരിച്ചിട്ടുണ്ട് താൻ. ഓരോ ദിവസം കഴിയുന്തോറും ഗൗരി പറിച്ചു മാറ്റാൻ കഴിയാത്ത രീതിയിൽ എൻ്റെ മനസ്സിൽ വേരുറപ്പിച്ചിരുന്നു. മുരടനായ തനിക്ക് പ്രണയമുണ്ടെന്ന് പുറത്തറിഞ്ഞാലുണ്ടാവുന്ന നാണക്കേടോർത്ത് ആൽബിയോട് പോലും ഞാനൊന്നും പറഞ്ഞില്ല. അവിടെയാണ് തനിക്ക് തെറ്റുപറ്റിയത്. അവളുടെ വഴികളിൽ അവളെ പിന്തുടരുമ്പോൾ പലപ്പോഴും ഞാൻ ആൽബിയെയും കൂട്ടിയിരുന്നു. എന്നാൽ ആൽബിയുടെ കണ്ണുകളും അവൾക്ക് പുറകെയാണെന്ന് വളരെ വൈകിയാണ് ഞാൻ അറിഞ്ഞത്. ആ കുടുംബത്തോടുള്ള കടപ്പാടിൻ്റെ പേരിൽ ഒഴിഞ്ഞുകൊടുത്തു, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ. ഗൗരി ഇഷ്ടമാണെന്ന് പറഞ്ഞെന്ന് ആൽബി വിളിച്ച് പറഞ്ഞപ്പോൾ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ആശിച്ചു പോയിരുന്നു. ആൽബിയുടെ കൂടെ ജീവിക്കാൻ അവൾ ഒളിച്ചോടി വരുന്നെന്ന് അറിഞ്ഞപ്പോൾ അത് വെറുപ്പായി. അവൾ അവിടെയുള്ള ഓരോ നിമിഷവും എൻ്റെ ഹൃദയം തകരുകയായിരുന്നു. ആൽബി ഫോൺ വിളിച്ചപ്പോൾ അസൂയ തോന്നിയിട്ടാണ് ഫോൺ നിലത്തെറിഞ്ഞ് പൊട്ടിച്ച്. അവളെ തല്ലി ആ ദിവസം രാത്രി മനസ്സിൽ വല്ലാത്തൊരു നീറ്റലായിരുന്നു. വെറുക്കാൻ വേണ്ടി തന്നെയാണ് ഓരോ വട്ടവും വഴക്കുണ്ടാക്കിയത്. എന്നാൽ കാലിൽ ആണി കൊണ്ട് വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അറിയാതെ തന്നെ എൻ്റെ മനസ്സും വിങ്ങിയിരുന്നു. പനി വന്ന് വാടിത്തളർന്നു നിൽക്കുന്ന തൻ്റെ ദേവിയെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് നെഞ്ചോട് ചേർക്കാൻ കൊതിച്ചു പോയിരുന്നു. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് അവളെ കൈകളിൽ കോരിയെടുത്ത്. വിപിൻ വന്ന് അവളെക്കുറിച്ച് വർണ്ണിച്ചപ്പോൾ മനഃപൂർവ്വമാണ് ആ ഫ്ലവർ വേസ് എടുത്ത് അവൻ്റെ തലയിലെറിഞ്ഞത്. പലപ്പോഴും അവളുടെ മുമ്പിൽ തൻ്റെ മനസ്സിടറിപ്പോകുമ്പോഴാണ് വഴക്കിട്ട് മാറിപ്പോകുന്നത്. ഇനി ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അവൾ ആൽബിയുടെ പെണ്ണാണ്. അവളെ മറന്നേ പറ്റൂ. നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ച് അവൻ എഴുന്നേറ്റു. പ്രിയമുള്ളവരെ, ശക്തമായ തൊണ്ടവേദനയാണ്. കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇത്രയും പോർഷനെങ്കിലും ഞാൻ പറഞ്ഞു തീർത്തത്. കഥ അപ്ലോഡ് ചെയ്യാൻ ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരുപാട് പേര് ചോദിക്കുക എന്താണ് എന്താണ് അപ്ലോഡ് ചെയ്യാത്തതെന്നപ്പോൾ കഴിയുന്ന പോലെ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞതാണ്. പിന്നെ സമയം കുറവായിരിക്കും, ക്ഷമിക്കുക.